Hey all, welcome back to my YouTube channel. ഇത് ഞാനൊരു പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളൊരു കോട്ടയം പഞ്ചായത്തിയുടെ കല്യാണം കൂടാൻ പോവാണ്. വേറെ ആരുമല്ല, ഞാൻ യോഗ പഠിച്ചത് ശിവാനന്ദ ആശ്രമത്തിലാണ്. സോ അവിടെയുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ്, ആയുർവേദത്തിൽ നിൽക്കുന്ന ഒരു ചേച്ചിയുണ്ട്. സോ പുള്ളിക്കാരത്തിൻ്റെ അവിടെയാണ്, കോട്ടയത്താണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ചെങ്ങന്നൂരാണ് വീട്. സോ ഇന്ന് കല്യാണം ഉറപ്പീരാണ്, എൻഗേജ്മെൻ്റാണ്. സോ ഇന്ന് അതിനും പോവുകയാണ്. ഇവിടെ ഉഗ്ര മഴയാണ്. ഞാൻ ട്രെയിനിലാണ് പോകാമെന്ന് കരുതി. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്. സോ കാണാം നമുക്കിന്ന് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. മിക്കവാറും മഴയൊക്കെ ആയതുകൊണ്ട് വളരെ സംഭവ ബഹുലമായ നിമിഷങ്ങളായിരിക്കും. എന്തായാലും let's get to this video. നമ്മളിത് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ചെറിയൊരു മഴയുണ്ട്, കൊടയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കവിടെ പോയിട്ട് കാണാം. അങ്ങനെ നമ്മളിതേ ചെങ്ങന്നൂർ എത്തിയിട്ടുണ്ട്. സോ ഇവിടുന്ന് എൻ്റെ ഫ്രണ്ട് അവരെ പിക്കപ്പ് ചെയ്യാൻ വരും. സോ അവരെല്ലാവരും ഒരു ദിവസം മുന്നേ വന്നിട്ടുണ്ട്. സോ നല്ല മഴയുണ്ട്. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് റെയിൽവേ സ്റ്റേഷനിൽ. അങ്ങനെ വണ്ടിയിലൊക്കെ കയറി ശരിക്കും പറയാമല്ലോ, ഈ കേരളത്തിൻ്റെ ഹരിതാഭയും പച്ചപ്പെന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, അത് ശരിക്കും ഈ ഈ ഒരു സ്ഥലത്തിനെയൊക്കെ നോക്കിയിട്ട് അവർ പറഞ്ഞെന്ന് തോന്നുന്നു. കാരണം അതിന് മാത്രം അടിപൊളി സീനറി ആയിരുന്നു. ഒന്നും പറയാനില്ല, ഉഗ്രൻ സ്ഥലം, ഭയങ്കര നല്ല ക്ലൈമറ്റും കാണാൻ നല്ല ഭംഗിയും ഒക്കെ. ശരിക്കും ഹരിതാഭയും പച്ചപ്പുമായിരുന്നു. പക്ഷെ മഴ കാരണം ഇവിടെ ഭയങ്കരമായിട്ടുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം പോകുന്ന വഴി മൊത്തം വലിയ വലിയ മരങ്ങളൊക്കെ വേരോടെ വീഴുകയും കറണ്ടില്ലാതിരിക്കുകയും ലൈന് കമ്പി പൊട്ടി വീഴുകയും അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് നമ്മളത് വീടെത്തി. അവിടെ കല്യാണത്തിന് തൊട്ട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ജനറേറ്ററൊക്കെ വെച്ചാണ് നിൽക്കുന്നത്. കാരണം ആൾ കറണ്ടില്ലല്ലോ. പിന്നെ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ് കേട്ടോ, സോഫിയ ചേച്ചി. സുന്ദരിയായിട്ടുണ്ട് പുള്ളിക്കാരത്തി, ഒരുങ്ങി വളരെ അടിപൊളിയായി. നമ്മളിതാ പള്ളിയിലേക്ക് പോവുകയാണ് ഗൈസ്.
പള്ളി പോയിട്ട് കാണാം.
Yes.
Copyright വരും.
When a vlogger met another vlogger. ഞങ്ങളിതാ വന്നിരിക്കുകയാണ്. പതിനൊന്ന് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് മണിയാവുമ്പോൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ഏരിയയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പ്രെയർ എന്തോ ഉണ്ട്, മേ ബി അത് കഴിഞ്ഞിട്ടായിരിക്കും ഫുഡ് വരുന്നത്. സോ ഇവിടെ രണ്ട് സെക്ഷനായിട്ടൊക്കെയാണ് ഇവർ ചെയ്തേക്കുന്നത്. വെറൈറ്റി ആയിട്ട് ഒരു സൈഡ് ബിരിയാണി, ഒരു സൈഡ് സദ്യയൊക്കെയാണ്. സോ എനിവേ നമുക്ക് നോക്കാം.
അദ്ദേഹം ഒരുമിച്ച് കൂടി ഉപദേശങ്ങളോട് നന്ദി ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവ്. തുടർന്ന് നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആദ്യം നിലനിൽക്കും ശബ്ദമായി ഏർപ്പെടുവാൻ സ്വർഗ്ഗം അവിടുത്തെ കൃപയൊരുക്കണം. യേശു നാമത്തിൽ.
ഈ സഭയിൽ തന്നെ ഉള്ള സോഫിയ സ്റ്റീഫൻ വലിയ കണ്ടത്തിൽ വെൺമണി.
അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ റൈസ് വന്നിട്ടുണ്ട്. ഫ്രൈഡ് റൈസും ചിക്കൻ പെരട്ടും ബീഫ് റോസ്റ്റും ഒക്കെ ആയിരുന്നു. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഉഗ്ര ഫുഡ് കോട്ടയത്ത്. അങ്ങനെ ഞങ്ങൾ ശിവാനന്ദ ടീമിലെല്ലാവരും കൂടെ ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. പിന്നെ ബസ്സിലിരുന്ന് ഫോട്ടോ എടുത്തതും ഞങ്ങളവിടെ മണ്ഡപത്തിൽ വെച്ചെടുത്തതും അങ്ങനെ ഫോട്ടോ സെഷനെല്ലാം കഴിഞ്ഞ് നമ്മളത് വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്.
ഹായ് ഗായ്സ്, നമ്മളുടെ എൻഗേജ്മെന്റ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ നം യെസ്, ജ്വാലയുടെ കല്യാണത്തിന് കൂടാ.
അടുത്ത എപ്പിസോഡായിട്ട്
അപ്പൊ നമ്മള് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഫ്രൈഡ് റൈസും ചിക്കനും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു. ആൻഡ് ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ വീട്ടിലോട്ട് പോവാണ്. സോ ഇവർക്ക് ഡ്രസ് ചേഞ്ച് ഒക്കെ ചെയ്ത് ലഗേജ് എടുക്കണം. അതിനുശേഷം നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചു പോകും. അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് കാണാം എന്തായാലും.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Saranya Bhaskar.
Saranya Bhaskar, please follow and subscribe her guys. അങ്ങനെ നമ്മളെല്ലാം എടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. സോ നാല് മണിക്കാണ് ട്രെയിൻ. സോ കുറേ നേരം നമുക്കുണ്ട് അവിടെ. നമ്മളൊരു ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ എത്തിയായിരുന്നു. അങ്ങനെ ട്രെയിനൊക്കെ വന്നു. ഞാനിങ്ങനെ തിരിച്ച് തിരുവനന്തപുരത്തോട്ട് പോവുകയാണ്. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. മഴയൊക്കെ ആണെങ്കിലും നല്ലൊരു യാത്രയായിരുന്നു. അവരുടെ കല്യാണം കൂടെ, I mean കല്യാണമല്ല, എൻഗേജ്മെൻറ്റ് കൂടാൻ കഴിഞ്ഞു. നല്ല ഫുഡായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. കോട്ടയം ആശാത്തിയുടെ ഫുഡ് എന്തായാലും കലക്കിയിട്ടുണ്ട്. സോഫി ചേച്ചി ഇത് കാണുന്നുണ്ട്. നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe.